Hi friends, welcome to Learn three sixty. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ S C R T അഞ്ചാം സ്റ്റാൻഡേർഡ് സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിലെ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇത് പാർട്ട് ത്രീ വീഡിയോ ആണ്. ഇതിൻ്റെ part first and part second വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. സോ അത് കണ്ടു നോക്കുക. ഇതിൻ്റെ റിമൈനിങ് ചാപ്റ്റേഴ്സ് എല്ലാം നെക്സ്റ്റ് പാർട്ട് വീഡിയോ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാനിതിൽ ടെക്സ്റ്റ് ബുക്കിലെ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് പറഞ്ഞു പോകുന്നതിനോടൊപ്പം തന്നെ അതുമായി റിലേറ്റ് ചെയ്ത ഫാക്ട്സും കൂടെ പറഞ്ഞു പോകുന്നുണ്ട്. സോ അതും കൂടെ നിങ്ങൾ നോട്ട് ചെയ്തെടുക്കുക. സോ നമുക്ക് നോക്കാം. ആറാമത്തെ ചാപ്റ്റർ വൻകരകളും സമുദ്രങ്ങളും. വൻകരകൾ സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങളാണ് വൻകരകളെന്നറിയപ്പെടുന്നത്. സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങളാണ് വൻകരകൾ എന്നറിയപ്പെടുന്നത്. വൻകരകൾ ഏഴെണ്ണം. Asia, Africa, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, Antarctica, Europe, Australia മുതലായവയാണ് ഏഴ് വൻകരകൾ. വലിപ്പത്തിൻ്റെ ഓർഡറിലാണ് വൻകരകൾ എഴുതിയിരിക്കുന്നത്. ഏഷ്യയാണ് വലിപ്പത്തിൽ മുന്നിൽ നിൽക്കുന്നത് ഒന്നാമത്, ഓസ്ട്രേലിയ ഏറ്റവും അവസാനവും. അടുത്തത് ഓരോ വൻകരകൾ വീതം നോക്കാം. ഒന്നാമത്തേത് ഏഷ്യ. ഏറ്റവും വലിയ വൻകരയാണ് ഏഷ്യ. ഇന്ത്യൻ മഹാസമുദ്രത്തിന് വടക്കായി സ്ഥിതി ചെയ്യുന്നതാണ് ഏഷ്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്നതും ഏഷ്യയിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നതും ഏഷ്യയിലാണ്. നമ്മുടെ രാജ്യമായ ഇന്ത്യയും ഏഷ്യയിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത് ഏഷ്യയിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നതും ഏഷ്യയിലാണ്. ധാരാളം മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ, മഴ തീരെ കുറവായ പ്രദേശങ്ങൾ, വർഷം മുഴുവൻ മഞ്ഞുമൂടി കിടക്കുന്ന പ്രദേശങ്ങൾ, വളരെ ചൂട് കൂടിയ പ്രദേശങ്ങൾ, മിതമായ ചൂടും തണുപ്പുമുള്ള പ്രദേശങ്ങളെല്ലാം ഇവിടെ തന്നെ കാണാൻ സാധിക്കുന്നു. നെല്ല്, ഗോതമ്പ്, ചോളം തുടങ്ങി വിവിധതരം വിളകൾ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ. നെല്ല്, ഗോതമ്പ്, ചോളം തുടങ്ങി വിവിധതരം വിളകൾ കൃഷി ചെയ്യുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത് ഏഷ്യയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് ഹിമാലയം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് ഹിമാലയം. പല ഭാഗത്തും മഞ്ഞുമൂടി കിടക്കുന്നതിനാലാണ് ഹിമാലയം എന്ന പേര് വന്നത്. അടുത്തത് ആഫ്രിക്ക. ആഫ്രിക്കയ്ക്ക് വലുപ്പത്തിൽ രണ്ടാം സ്ഥാനമാണുള്ളത്. ആഫ്രിക്കയ്ക്ക് വലുപ്പത്തിൽ രണ്ടാം സ്ഥാനമാണുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന് അറ്റ്ലാന്റിക് സമുദ്രത്തിനുമിടയിലായി സ്ഥിതി ചെയ്യുന്നു. ജനവാസത്തിൻ്റെ രണ്ടാം സ്ഥാനം.
കൂടുതൽ പ്രദേശങ്ങളും മരുഭൂമിയാണ്. കൃഷി വളരെ കുറവാണ്. അപ്പോൾ നമുക്കിത് ഏതൊക്കെയാണെന്ന് നോക്കാം. വലുപ്പ വലുപ്പത്തിൽ രണ്ടാം സ്ഥാനം, ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനുമിടയിൽ കാണപ്പെടുന്നു. ജനവാസത്തിൽ രണ്ടാം സ്ഥാനം, കൂടുതൽ പ്രദേശങ്ങളും മരുഭൂമിയാണ്, കുറച്ചു മാത്രം കൃഷി. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് സഹാറ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയായ സഹാറ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ വന്യജീവി സമ്പത്തുള്ള നിബിഡ വനങ്ങളും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ നൈലും ഈ വൻകരയിലൂടെ ഒഴുകുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ വന്യജീവി സമ്പത്തുള്ള നിബിഡ വനങ്ങൾ ഈ വൻകരയിൽ കാണാം. അടുത്തത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ നൈൽ ആറായിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്ററാണ് അതിൻ്റെ നീളം. പതിനൊന്ന് രാജ്യങ്ങളിൽ കൂടി അത് ഒഴുകുന്നു. അന്താരാഷ്ട്ര നദി എന്ന വിശേഷണം നൈൽ നദിക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ റിവർ എന്ന്. ഈജിപ്ത്, സുഡാൻ എന്നീ രാജ്യങ്ങളുടെ ജീവനാഡി എന്ന് അറിയപ്പെടുന്നു. ഈജിപ്ത്, സുഡാൻ എന്നീ രാജ്യങ്ങളുടെ ജീവനാഡി എന്നറിയപ്പെടുന്നതും നൈലാണ്. അപ്പം നൈൽ ആറായിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്റർ, പതിനൊന്ന് രാജ്യങ്ങൾ, അന്താരാഷ്ട്ര നദി എന്ന വിശേഷണം, ഈജിപ്ത്, സുഡാൻ എന്നീ രാജ്യങ്ങളുടെ ജീവനാഡി. അടുത്തത് വടക്കേ അമേരിക്ക. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. വടക്കേ അമേരിക്ക വലുപ്പത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള വൻകരയാണ്. വടക്കേ അമേരിക്ക വലുപ്പത്തിൽ മൂന്നാം സ്ഥാനമാണുള്ളത്. വലുപ്പത്തിൽ മൂന്നാം സ്ഥാനം. ലോകത്തിലെ ലഭ്യമായ ഉപരിതല ശുദ്ധജലത്തിൽ ഏകദേശം ഇരുപത്തൊന്ന് ശതമാനം ഉൾക്കൊള്ളുന്ന അഞ്ച് മഹാതടാകങ്ങളുള്ളത് വടക്കേ അമേരിക്കയിലാണ്. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ അലാസ്ക പർവ്വതനിരയിലെ മൗണ്ട് മെക്കിൻലി അല്ലെങ്കിൽ ദെനാലിയാണ്. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ അലാസ്ക പർവ്വതനിരയിലെ കൊടുമുടിയാണ് മൗണ്ട് മെക്കിൻലി അല്ലെങ്കിൽ ദെനാലി. അടുത്തത് മഞ്ഞ് മൂടിക്കിടക്കുന്ന പ്രദേശത്ത് താമസിക്കുന്ന ഇന്യൂട്ടുകൾ അല്ലെങ്കിൽ എസ്കിമോകൾ എന്ന് അറിയപ്പെടുന്നു. ഇവരുടെ വീടുകൾ ഇഗ്ലു എന്നും അറിയപ്പെടുന്നു. കാലാവസ്ഥയും മണ്ണും കൃഷിക്ക് അനുയോജ്യമായ പ്രദേശമാണ് വടക്കേ അമേരിക്ക. മുൻപ് സൂചിപ്പിച്ച ലോകത്ത് ലഭ്യമായ ഉപരിതല ശുദ്ധജലത്തിൻ്റെ ഏകദേശം ഇരുപത്തൊന്ന് ശതമാനം ഉൾക്കൊള്ളുന്ന അഞ്ച് മഹാതടാകങ്ങൾ ഉള്ളത് കാനഡ, യു എസ് എ എന്നീ രാജ്യങ്ങളിലാണ്. ആ അഞ്ച് തടാകങ്ങളാണ് Superior, Michigan, Huron, Erie, Ontario എന്നിവ. കാനഡയിലും യു എസ് എയിലുമായി സ്ഥിതി ചെയ്യുന്ന അഞ്ച് മഹാതടാകങ്ങളാണ് Superior, Michigan, Huron, Erie, Ontario എന്നിവ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നതും വടക്കേ അമേരിക്കയിലാണ്. തെക്കേ അമേരിക്ക പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. വലിപ്പത്തിൽ നാലാമത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ശുദ്ധജലം വഹിച്ചൊഴുകുന്നത് ആമസോണാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ശുദ്ധജലം വഹിച്ചു ഒഴുകുന്നത് ആമസോണാണ്.
ഏറ്റവും ഉയരമുള്ള കൊടുമുടി മൗണ്ട് അക്വൻകാഗ്വ. ഏറ്റവും ഉയരമുള്ള കൊടുമുടി എന്നറിയപ്പെടുന്നത് മൗണ്ട് അക്വൻകാഗ്വയാണ്. അപ്പോൾ ഇത്തരം പോയിന്റ് നമുക്ക് നോക്കാം. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലാണ് കാണപ്പെടുന്നത്. വലുപ്പത്തിൽ നാലാമത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ശുദ്ധജലം വഹിച്ചുകൊണ്ടിരിക്കുന്ന നദിയാണ് ആമസോൺ നദി. ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് മൗണ്ട് അക്വൻകാഗ്വ. അടുത്തത് പ്രധാന തൊഴിൽ കന്നുകാലി വളർത്തൽ. മരിച്ചീനിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്ന തെക്കൻ അമേരിക്കയാണ്. ആമസോൺ നദിയിൽ കാണപ്പെടുന്ന ഒരിനം മീനാണ് പിരാന. ആമസോൺ നദിയിൽ കാണപ്പെടുന്ന ഒരിനം മീനാണ് പിരാന. അഞ്ചാമത്തത് വലുപ്പത്തിൽ അഞ്ചാം സ്ഥാനമാണ് അന്റാർട്ടിക്കയ്ക്ക്. ലോകത്തിലെ ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശവും അന്റാർട്ടിക്ക തന്നെയാണ്. വർഷം മുഴുവൻ മഞ്ഞുമൂടി കിടക്കുന്നത് കൊണ്ടാണ് വെളുത്ത ഭൂഖണ്ഡം എന്നും ഇത് അറിയപ്പെടുന്നു. അന്റാർട്ടിക്കയിൽ സ്ഥിരം ജനവാസം ഇല്ല. അന്റാർട്ടിക്കയിൽ സ്ഥിരം ജനവാസം ഇല്ല. ഇന്ത്യൻ ഗവേഷണ കേന്ദ്രങ്ങളാണ് ദക്ഷിണ ഗംഗോത്രി, മൈത്രി, ഭാരതി മുതലായവ. മൈത്രി ഭാരതി എന്നിവയുടെ മൈത്രി ഭാരതി എന്നിവ ഇന്ത്യയുടെ അന്റാർട്ടിക്കയിലുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ്. എന്നാൽ ദക്ഷിണ ഗംഗോത്രി ഇന്ത്യയുടെ ആദ്യ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രമായ ദക്ഷിണ ഗംഗോത്രിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യ ഒരു തപാലാഫീസ് തുറക്കുകയും അവിടെ നിന്ന് രണ്ടായിരത്തോളം കത്തുകൾ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രമായ ദക്ഷിണ ഗംഗോത്രിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യ ഒരു തപാലാഫീസ് തുറക്കുകയും അവിടെ നിന്ന് രണ്ടായിരത്തോളം കത്തുകൾ അയക്കുകയും ചെയ്തു. സ്ഥിരതാമസം അല്ലെങ്കിൽ ജനവാസമില്ല. അളവറ്റ ധാതു നിക്ഷേപം ഉള്ള വൻകര. അപ്പോൾ ഒന്നുകൂടെ പറയാം, വലുപ്പത്തിൽ അഞ്ചാം സ്ഥാനത്ത്, ലോകത്തിലെ ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശം, കാണപ്പെടുന്ന പക്ഷികൾ പെൻഗ്വിൻ. ഇന്ത്യൻ ഗവേഷണ കേന്ദ്രം ദക്ഷിണ ഗംഗോത്രി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തപാൽ ഓഫീസ് തുറന്നതും ദക്ഷിണ ഗംഗോത്രിയിലാണ്. മൈത്രി ഭാരതി മുതലായ ഇന്ത്യൻ ഗവേഷണ കേന്ദ്രങ്ങൾ. സ്ഥിരമായ ജനവാസമില്ല, അളവറ്റ ധാതു നിക്ഷേപം. അടുത്തത് ആറാമത്തത് Europe. അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഏഷ്യൻ വൻകരയ്ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. അറ്റ്ലാന്റിക് വൻകരയ്ക്കും ഏഷ്യൻ വൻകരയ്ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. വലുപ്പത്തിൽ ആറാം സ്ഥാനമാണ്. വലുപ്പത്തിൽ ആറാം സ്ഥാനം. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനമാണുള്ളത്. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനം. യൂറാൽ പർവ്വതനിര യൂറോപ്പിൽ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നു. യൂറാൽ പർവ്വതനിര യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നു. യൂറോപ്പിലെ തെക്കുഭാഗത്ത് മിതമായ ചൂടും തണുപ്പും വടക്കുഭാഗത്ത് അതികഠിനമായ തണുപ്പുമാണ്. യൂറോപ്പിലെ തെക്കുഭാഗത്ത് മിതമായ ചൂടും തണുപ്പും വടക്കുഭാഗത്ത് അതികഠിനമായ തണുപ്പുമാണ്. അടുത്തത് പ്രധാന തൊഴിൽ മത്സ്യബന്ധനം. ആർട്ടിക് വൃത്തത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന നോർവേ, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ വർഷത്തിൽ ആറുമാസം പകലും ആറുമാസം രാത്രിയുമാണ്. ആർട്ടിക് വൃത്തത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന നോർവേ, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ വർഷത്തിൽ ആറുമാസം പകലും ആറുമാസം രാത്രിയുമാണ്. എസ് കെ പൊറ്റക്കാടിൻ്റെ പാതിരാ സൂര്യൻ്റെ നാട്ടിലെന്ന പുസ്തകത്തിൽ ഇത് പരാമർശിച്ചിട്ടുണ്ട്.
എസ് കെ പൊറ്റക്കാടിൻ്റെ പാതിരാ സൂര്യൻ്റെ നാട്ടിലെന്ന പുസ്തകത്തിൽ ഇത് പരാമർശിച്ചിട്ടുണ്ട്. പാതിരാ സൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്നത് നോർവേയാണ്. യൂറോപ്പിലെ വിനോദം സ്കീയിങ് ആണ്. യൂറോപ്പിലെ ഒരു വിനോദമാണ് സ്കീയിങ്. ആസ്ട്രേലിയ ഏറ്റവും ചെറിയ വൻകര ഓഷ്യാനിയ എന്ന പേരിൽ അറിയപ്പെടുന്നതും ഓസ്ട്രേലിയ തന്നെയാണ്. പൂർണ്ണമായും ജലത്താൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്നതിനാൽ ഓസ്ട്രേലിയയെ വൻകര ദ്വീപ് എന്ന് വിളിക്കുന്നു. പൂർണ്ണമായും ജലത്താൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്നതിനാൽ ഓസ്ട്രേലിയയെ വൻകര ദ്വീപ് എന്ന് വിശേഷിപ്പിക്കുന്നു. ഓഷ്യാനിയ എന്ന പേരും ഓസ്ട്രേലിയയ്ക്ക് ഉണ്ട്. ഏറ്റവും ചെറിയ വൻകര. മുട്ടയിടുന്ന സസ്തനിയായ പ്ലാറ്റിപ്പസ്, സഞ്ചിമൃഗം എന്നറിയപ്പെടുന്ന കങ്കാരു, നായവർഗത്തിൽപ്പെട്ട ഡിങ്കോകൾ തുടങ്ങിയ ഈ വൻകരയിൽ മാത്രം കാണപ്പെടുന്നവയാണ്. അപ്പോൾ കാണപ്പെടുന്നവ ഏതൊക്കെയാണ്? പ്ലാറ്റിപ്പസ്, സഞ്ചിമൃഗമായ കങ്കാരു, അതുപോലെ ഡിങ്കോകൾ. ഗോതമ്പ് കൃഷി ധാരാളമായി ചെയ്യുന്നു ഓസ്ട്രേലിയയിൽ. സ്വർണം, ഇരുമ്പയിര്, യുറേനിയം തുടങ്ങിയ ധാതുക്കളും ഈ വൻകരയിൽ വൻതോതിൽ ഖനനം ചെയ്യുന്നുണ്ട്. സ്വർണം, ഇരുമ്പയിര്, യുറേനിയം മുതലായവ ഇവിടെ വൻതോതിൽ ഖനനം ചെയ്യുന്നുണ്ട്. ചെമ്മരിയാട് വളർത്തലിന് പ്രസിദ്ധമായ സ്ഥലമാണ് ഓസ്ട്രേലിയ. ചെമ്മരിയാട് വളർത്തലിന് പ്രസിദ്ധമായ സ്ഥലമാണ് ഓസ്ട്രേലിയ. അടുത്തത് സിഡ്നി നഗരം, കൽഗൂലി സ്വർണ്ണഖനി മുതലായവ ഉള്ളത് ഓസ്ട്രേലിയയിലാണ്. സിഡ്നി നഗരം, കൽഗുർലി സ്വർണ്ണഖനി മുതലായവ ഉള്ളത് ഓസ്ട്രേലിയയിലാണ്. ഒന്നുകൂടെ പറയാം, ഓസ്ട്രേലിയ ഏറ്റവും ചെറിയ വൻകര, ഓഷ്യാനിയ എന്ന പേരുണ്ട്. ഓസ്ട്രേലിയക്ക് വൻകര ദ്വീപ് എന്നുള്ള പേരുണ്ട്. ഗോതമ്പ് കൃഷി, ചെമ്മരിയാട് വളർത്തലിന് പ്രശസ്തം. സിഡ്നി നഗരം, കാൽഗുർലി സ്വർണ്ണഖനി കാണപ്പെടുന്നു. സ്വർണം, ഇരുമ്പയിര്, യുറാനിയം ധാതുക്കൾ കാണപ്പെടുന്നതും ഓസ്ട്രേലിയയിലാണ് കൂടുതൽ. പ്ലാറ്റിപ്പസ്, കങ്കാരു, ഡിങ്കോകൾ എന്നീ എന്നീ മൃഗങ്ങളെയും ഇവിടെ കാണപ്പെടുന്നു. അടുത്തത് കടലുകൾ. ഭാഗികമായി കരകളാൽ ചുറ്റപ്പെട്ട സമുദ്രങ്ങളാണ് കടലുകൾ എന്നറിയപ്പെടുന്നത്. ഭാഗികമായി കരകളാൽ ചുറ്റപ്പെട്ട സമുദ്രങ്ങളാണ് കടലുകൾ എന്ന് അറിയപ്പെടുന്നത്. ദ്വീപുകൾ. പൂർണ്ണമായും ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കരഭാഗങ്ങളാണ് ദ്വീപുകൾ. ദ്വീപുകളെന്ന് വെച്ചാൽ പൂർണ്ണമായും ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കരഭാഗങ്ങളാണ്. അടുത്തത് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, കടലുകൾ ഭാഗികമായി കരകളാൽ ചുറ്റപ്പെട്ട സമുദ്രങ്ങളാണ് കടലുകൾ. ദ്വീപുകൾ പൂർണ്ണമായും ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കരഭാഗങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്. ഇത്രയുമാണ് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe and don't forget to click the bell icon. Thank you.